We build, still vulnerable. And the nomad, the horse, to ride without using reins. But now mankind is under threat. Forces of chaos unleashed. They'll bring us to the brink of extinction. Amidst the chaos of an unforgiving planet, most species will fail. But for one, all the pieces will fall into place.
മനോഹരമായ ബവേറിയൻ മലനിരകളുടെ ഇടയിൽ പ്രകൃതിയുടെ സൗരഭ്യവും ചരിത്രത്തിൻ്റെ ഊഷ്മളതയും കലർന്ന ഒരു ചെറുഗ്രാമം ഓബർ അമർഗാവ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്നിൽ മഹാമാരിയുടെ കനലെരിഞ്ഞ ആ ദിനങ്ങളിൽ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ദൈവത്തോടൊരു മഹനീയ പ്രതിജ്ഞ ചെയ്തു, ഒരു ഉടമ്പടി. തങ്ങളുടെ ഗ്രാമത്തെ അതിഭീകരമായ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കാമെങ്കിൽ പത്ത് വർഷം കൂടുമ്പോൾ ഒരിക്കൽ ക്രിസ്തുവിൻ്റെ പീഡാനുഭവ ചരിത്രം നാടകരൂപേണ ജീവിച്ചു കാണിക്കാമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. കാലചക്രം പലവട്ടം തിരിഞ്ഞു, തലമുറകൾ മാറി.
Chaos unleashed.
എങ്കിലും ഈ വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ നിലനിൽക്കുന്നു. ആയിരക്കണക്കിന് ഗ്രാമവാസികൾ പൂർണ്ണ സമർപ്പണത്തോടെ ഒരു വേദിക്ക് ചുറ്റും ഒന്നിച്ചുകൂടുന്നു.
They'll bring us to the brink of extinction.
അഞ്ച് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ദൈവിക അനുഭവം. നസ്രായനായ യേശുവിൻ്റെ ജീവിതത്തിലെ അഗാധമായ കഷ്ടാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും മരണവും ഉദ്ധാനവും അണിയറയിൽ നിന്ന് വേദിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഓരോ ഹൃദയത്തിലും അത്ഭുതങ്ങൾ നിറയുന്നു.
Amidst the chaos of an unforgiving planet, most species will fail. One, all the pieces will fall into place.
ഈ നാടകം ഒരു കാഴ്ചയല്ല, ഒരു അനുഭവമാണ്, ജീവിതമാണ്, ഒരു വിശ്വാസത്തിൻ്റെ ശബ്ദമാണ്, സമർപ്പണത്തിൻ്റെ പ്രതീകമാണ്. നമുക്ക് സാക്ഷ്യപ്പെടാം ഓബർ അമഗാവിലെ മഹത് ദൃശ്യം, the passion and the promise.
ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം. വീണ്ടും പുറപ്പാട് പുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. വലിയൊരു സമർപ്പണത്തിന്റെ, വിശ്വാസത്തിന്റെ, ഉത്ഥാനത്തിന്റെ അതിഗംഭീരമായ അതിമനോഹരമായ ഒരു ചരിത്രം ഇവിടെ ആരംഭം കുറിക്കുന്നു. ഓബർ അമർഗാവ് എന്ന ഈ നാടിന്റെ ചരിത്രം, the passion and the promise.
ഈ കാണുന്നതാണ് പാഷൻ പ്ലേ തിയേറ്റർ. ക്രിസ്തുവിൻ്റെ ജീവിതം, പീഡാനുഭവമെല്ലാം കോർത്തിണക്കി അതിമനോഹരമായ രീതിയിൽ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിൽ ഒന്നാണ് ഈ പാഷൻ പ്ലേ തിയേറ്റർ. ഒരേ സമയം ഏതാ ഏകദേശം പതിനായിരം പേര് തന്നെ അതിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പാഷൻ പ്ലേ കാണാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് പെർമനന്റായി സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റേജ് സംവിധാനങ്ങളും ആധുനിക രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റേജും നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, ഉത്ഥാനം ജീവിത ശൈലിയാക്കി മാറ്റിയ ഓബർ അമർഗാവിൻ്റെ ചരിത്രം. ഇതിൽ എടുത്തു പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവരുടെ തെരുവുകളും ഇവരുടെ കെട്ടിടങ്ങളും വീടുകളും അല്ലെങ്കിൽ തൊഴിൽശാലകളെല്ലാം യേശുക്രിസ്തുവിൻ്റെ ചുവർ ചിത്രങ്ങളും ജനനം, മരണം, ഉത്ഥാനം ഇതെല്ലാം മറ്റുള്ളവർക്ക് സാക്ഷി നൽകുന്ന, പഠിപ്പിക്കുന്ന നല്ല രീതിയിലുള്ള കലാ വൈഭവം കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളതെല്ലാം കാണുമ്പോൾ ഇവരുടെ തെരുവുകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കും. ഒരു നാട് മുഴുവൻ ക്രിസ്തുവിന് വേണ്ടി തന്നെ ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന രീതിയിൽ എല്ലാം അവര് സജ്ജമാക്കി വെച്ചിരിക്കുക. ക്രിസ്തുവിൻ്റെ ജീവിതം, മരണം, ഉത്ഥാനം ജീവിത ശൈലിയാക്കി മാറ്റിയ ഓബർ അമർഗാവിന്റെ ചരിത്രം എല്ലാവർക്കും, ലോകം മുഴുവനും ഒരു സാക്ഷ്യമാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് ആദ്യത്തെ പാഷൻ പ്ലേ, ക്രിസ്തുവിന്റെ പീഡാനുഭവ ചരിത്രം ഇവർ ലോകത്തെ കാണിക്കുന്നത്. ഓരോ കാഴ്ചയും ക്രിസ്തുവിലേക്ക്. അതാണ് ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുക.
ഈ ഓബറമാർഗാവിന്റെ തെരുവീതികളൊക്കെ ഈശോയുടെ ക്രൂശിത രൂപമാണ് എല്ലായിടത്തും വെച്ചിരിക്കുക. ആ, അതോടൊപ്പം തന്നെ പീഡാസഹനങ്ങൾ, ഈശോയുടെ മരണത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന ചുവർ ചിത്രങ്ങളും ഒപ്പം മരപ്പണികളും. ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇതൊക്കെ ലൂക്കാ സുവിശേഷകനെ അവർ വരച്ചു വെച്ചിരിക്കുക. എന്നിട്ട് മാതാവും ഉണ്ണീശോയും സ്നാപകയോഹന്നാന്, എലിസബത്ത്, അവരുടെ ആ ഒരു കുടുംബ ചിത്രം, അതെല്ലാം വളരെ മനോഹരമായിട്ട് അവിടെ വരച്ചു വെച്ചിരിക്കുക. ലൂക്കാ സുവിശേഷകനാണ് ഉണ്ണീശോയുടെ ജനനത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ച്, പരസ്യ ജീവിതത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് ലൂക്കാ സുവിശേഷത്തിന്റെ, ലൂക്കാ സുവിശേഷം കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അതെല്ലാം ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുക. ഇത് വിൽപ്പനയ്ക്കും ആ, അതോടൊപ്പം തന്നെ ആൾക്കാർക്ക് കാണാനും കേൾക്കാനും അറിയാനും കൂടുതൽ ഈശോയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം ഇവിടെ തന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ഇവിടെ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് കൊത്തുപണികളാണ്, ഇതെല്ലാം മരപ്പണികളാണ്. അതുകൊണ്ട് അവര് ഇവരുടെ ഏർ, വളരെ ഈശോയെക്കുറിച്ച് കാണിച്ചു തരികയാണ് ഇവിടെ. അപ്പൊ ഇവരുടെ തൊഴിൽ എന്ന് പറയുന്നത് ഈ വുഡ് കാർവിങ്, അതും ബൈബിളും യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന്റെ വളർത്തുപിതാവായ ജോസഫിന്റെ തച്ചൻ, തച്ചന്റെ മകനാണ് ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ തൊഴിലാണ് ഇവര് ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിരിക്കുക.
നിങ്ങൾ എൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് അഞ്ച്. ഇസ്രായേൽ ജനത ദൈവത്തോടൊപ്പം ഒരു ഉടമ്പടി സ്ഥാപിച്ചതനുസരിച്ച് ഈ ഗ്രാമത്തിലെ ജനങ്ങളും ക്രിസ്തുവിനോടുള്ള അഗാധമായ ഭക്തി പ്രകടിപ്പിക്കുന്നു. ഇത് ഇവരുടെ വിശ്വാസത്തിൻ്റെ അടയാളമാണ്, ക്രിസ്തുവിനോടുള്ള സമർപ്പണത്തിൻ്റെ പ്രതിഫലനമാണ്. ഈ ഉടമ്പടി ആത്മീയ ബന്ധത്തെയും സമുദായ ജീവിതത്തെയും മാറ്റിമറിക്കുന്ന ഒരു പ്രതിജ്ഞയായി കാണാം.
For almost four hundred years, the people of Oberammergau have been keeping the two thousand year old story alive, telling it in a contemporary way. This tradition started in the year sixteen thirty-three with a vow. The plague came to Bavaria and death was upon the village.
Beißen wir alle ins Gras. Alle zusammen müssen wir Gott wieder lebendig machen. Ein Spiel werden wir aufführen. Ein Spiel, das das Leiden und Sterben Jesu darstellt.
Wenn wir die Pest überleben, das wollen wir geloben. Wir geloben es!
One year before the Passion Play, the people of Oberammergau remember their vow in the Plague Play. The vow is also solemnly renewed.
Eingedenk des Gelübdes und getreu dem Verspruch unserer Vorfahren führt Oberammergau im Jahre zweitausendzwanzig das Passionsspiel auf.
ചരിത്രമുറങ്ങുന്ന അമർഗാവിലെ ദേവാലയം. ഈ ദേവാലയത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ക്രൂശിതനായ ക്രിസ്തുവിൽ അഭയം കണ്ടെത്തിയ ഒരു ജനതയുടെ വികാരമാണ് ഈ ദേവാലയം. പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ ബൂബോണിക് പ്ലേഗ് വിതച്ച വലിയൊരു മഹാമാരി ഒരുപാട് പേരുടെ ജീവൻ കവർന്നെടുത്തു. അവരുടെ ശരീരം ഉറങ്ങുന്ന മണ്ണാണ് ഈ ദേവാലയത്തിന് ചുറ്റും. ഈ കഥകൾ ഇന്ന് ചരിത്രമായി മാറിയപ്പോൾ ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും ചരിത്രമാവും, ക്രിസ്തുവിൻ്റെ ജീവിതവും ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയതിന് ഈ ദേവാലയം സാക്ഷിയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ അന്ന് ഈ ഗ്രാമത്തിന് ചുറ്റും ഇതിൻ്റെ അടുത്തുള്ള ഗ്രാമങ്ങളിലെല്ലാം ആയിരക്കണക്കിന് ആളുകളുടെ ജീവനാണ് ഈ പ്ലേഗ് വരുത്തി വെച്ചത്. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, മുതിർന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവൻ കവർന്നെടുത്ത ഒരു മഹാമാരി. അവസാനം ഒരുപാട് മരണങ്ങൾ മുന്നിൽ കണ്ട് തളർന്ന് മനസ്സ് മരവിച്ച മനുഷ്യർ എല്ലാവരും കൂടി ഓടിച്ചേർന്ന് ഈ ദേവാലയത്തിൻ്റെ അരികിലേക്ക് വന്ന് ഇതിനു ചുറ്റുമും അവർ വട്ടം കൂടി നിന്ന് അവരൊരു പ്രതിജ്ഞ എടുത്തു. കർത്താവിൻ്റെ തിരുശരീരം, കർത്താവിൻ്റെ കുരിശുരൂപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളും ഞങ്ങളുടെ വരും തലമുറയും ഈ നാട്ടിൽ മുഴുവനുള്ള എല്ലാ ആളുകളും ചേർന്ന് കർത്താവിൻ്റെ ജീവിതം, പീഡാനുഭവം, കുരിശുമരണം, ഉത്ഥാനം ഈ ജോ ലോക ജനതയ്ക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. പത്ത് വർഷത്തിൽ ഒരിക്കൽ, അത് ഞങ്ങളുടെ മരണം വരെ. അന്നെടുത്ത പ്രതിജ്ഞയുടെ ആവിഷ്കാരം. ക്രിസ്തുവിൻ്റെ പീഡാനുഭവം, ക്രിസ്തുവിൻ്റെ ജീവിതം, ക്രിസ്തുവിൻ്റെ മരണം, ഉത്ഥാനം, അത് രക്ഷയായി മാറിയതാണ് ഇവരുടെ സാക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ പ്രത്യേകമായിട്ട് ഈ ഓബർ അമർഗാവ് ഗ്രാമത്തെയും ഗ്രാമവാസികളെയും നമ്മൾ ഓർക്കുന്നത്. ഇവരുടെ ഈ പാഷൻ പ്ലേക്കും ഒരു പ്രത്യേകതയുണ്ട്. അതായത് പതിനാറാം നൂറ്റാണ്ടിൽ ഇവരെ ഈ മഹാമാരി പിടികൂടുമ്പോൾ ആദ്യമായി ഈ ഗ്രാമത്തിലേക്ക് ഏതോ ദൂരദേശത്ത് ജോലി ചെയ്യാൻ പോയ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് കാസ്പർ ഷീസ്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തി. നമ്മുടെ കൊറോണ കാലത്ത് നമ്മളൊക്കെ ക്വാറന്റീൻ പോലെ നിലവിലുണ്ടായിരുന്ന സിസ്റ്റം കൂടെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ദൂരദേശത്ത് എവിടെയോ ജോലി ചെയ്ത് തിരിച്ചു വന്ന് ഈ ഗ്രാമത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ ആദ്യമായി ഈ മഹാമാരി പിടികൂടുകയാണ്. അതികഠോരമായ വേദനയിൽ കാസ്പർ മരിക്കാൻ ഇടവരുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഈ മഹാമാരി ഈ ഗ്രാമത്തിലെ ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ജനങ്ങളെ പിടികൂടി. പിന്നീടാണ് അവർ ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ക്രിസ്തുവിനെ കൂട്ടുപിടിച്ച്, ക്രിസ്തുവിൻ്റെ മരണ ഉത്ഥാന ജീവനൊക്കെ കൂട്ടുപിടിച്ച് അവർ പ്രതിജ്ഞ എടുക്കുന്നത്. അങ്ങനെയാണ് ഈ പാഷൻ പ്ലേയുടെ തുടക്കം. പിന്നീട് നമ്മൾ ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഇതിനും ഒരു ഈ പാഷൻ പ്ലേ പങ്കെടുക്കുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ജനിച്ചവർ തന്നെയായിരിക്കണം ഇതിനകത്ത് പങ്കെടുക്കേണ്ടവർ. അതൊപ്പം അതോടൊപ്പം തന്നെ അത് കൂടാതെ വേണമെങ്കിൽ ഒരുപക്ഷെ ഇരുപത് വർഷമെങ്കിലും ഈ ഗ്രാമത്തിൽ ജീവിച്ചവർക്കും ഇതിനകത്ത് പങ്കെടുക്കാം. പക്ഷെ പങ്കെടുക്കുന്നവർ ഒന്ന് രണ്ട് വർഷത്തെ ഒരുക്കങ്ങളാണ് അവർ നടത്തുന്നത്. അതായത് ഇസ്രായേൽക്കാരുടെ ആ ഒരു പാരമ്പര്യമനുസരിച്ചുള്ള വസ്ത്രധാരണം, അതോടൊപ്പം തന്നെ അവരുടെ രീതിയിലുള്ള ഡ്രസ് കോഡിങ്, അത് കൂടാതെ തന്നെ അവർ മുടിയൊക്കെ വളർത്തി താടിയൊക്കെ നീട്ടി ഇപ്പം ഈശോയായിട്ട് അഭിനയിക്കുന്നവരാണെങ്കിലും അപ്പോസ്തലന്മാരായിട്ട് അഭിനയിക്കുന്നവരാണെങ്കിലും മറ്റു സാധാരണക്കാരായിട്ട് അഭിനയിക്കുന്നവരാണെങ്കിലും അവർ ആ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ താടിയും മുടിയും ശരീരഘടനയൊക്കെ ആ ലെവലിൽ മാറ്റിമറിക്കും. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം അവർ അതിനുവേണ്ടി ഒരുങ്ങും, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അതിനുശേഷം പാഷൻ പ്ലേ അവർ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആവുമ്പോൾ അവർ ഇസ്രായേൽ വിശുദ്ധ നാട് സന്ദർശിച്ച് അവർക്ക് അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, ഒരുക്കപ്പെടുത്തുന്ന രീതിയിൽ ഈ പാഷൻ പ്ലേക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതിനെല്ലാം വളരെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിശ്വാസ സത്യങ്ങളും പ്രഘോഷണങ്ങളൊക്കെ ഉണ്ട് ഇതിന് പുറകിൽ.
Nehmt ihn hin und kreuzigt ihn.
ഈ ഗ്രാമത്തിലെ ദേവാലയത്തിനോട് ചേർന്നുള്ള സിമിത്തേരിയാണ് നമ്മൾ കാണുക. ഇവിടെയാണ് ആദ്യത്തെ പീഡാനുഭവ ചരിത്ര ഡ്രാമ അല്ലെങ്കിൽ പാഷൻ പ്ലേ നടന്ന സ്ഥലവും. ഈ മണ്ണിലാണ് അന്നത്തെ മഹാമാരിയിൽ കൂട്ടത്തോടെ മരണപ്പെട്ട ആളുകളെ കുഴിച്ചിട്ട സിമിത്തേരി. അതുകൊണ്ട് തന്നെ ഈ സിമിത്തേരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ സിമിത്തേരിയുടെ മുകളിലെ സ്റ്റേജ് കെട്ടി ആദ്യത്തെ ഡ്രാമ കളിച്ച സ്ഥലമാണ്. ഇവിടെയാണ് ഇവർ അന്തിയുറങ്ങുന്നത്. അന്നത്തെ ആ മഹാമാരിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളും പ്രായമായവരൊക്കെ അതികഠോരമായ വേദനയിലൂടെയാണ് അവർ കടന്നുപോയത്. ആ ബ്യൂബോണിക് പ്ലേഗിൻ്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ മനുഷ്യരുടെ വേദനകൾ ചരിത്രം രേഖപ്പെടുത്തുന്നത് അതികഠോരമായ വേദനയിലൂടെയാണ് അവർ മരണത്തിന് വിധേയരാക്കപ്പെട്ടത് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പാഷൻ പ്ലേ നടന്ന സ്ഥലവും ആ മനുഷ്യരുടെ ശവകുടീരത്തിന് മേലെ സ്റ്റേജ് ഇവിടെ വിശാലമായി കെട്ടി ആ ഈ ഗ്രാമത്തിലെ മനുഷ്യരെ ആദ്യമായി ക്രിസ്തുവിൻ്റെ പീഡാനുഭവം ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തു. ഇന്നും മരണപ്പെട്ടവർ നമ്മോടൊപ്പം ജീവിക്കുന്നു. ജീവിക്കുന്നവർ വീണ്ടും കർത്താവിൻ്റെ പീഡാനു അനുഭവങ്ങളെ ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതാണ് സാക്ഷ്യം, അതാണ് സത്യം, അതാണ് ജീവൻ. കർത്താവ് പറഞ്ഞു, ഞാനാണ് ജീവനും പുനരുദ്ധാനവും, എന്നിലൂടെയല്ലാതെ ആരും നിത്യരക്ഷ സ്വീകരിക്കപ്പെടുന്നില്ല.
Gebe ihnen einen König. Jesus ist ohne Schuld.
Wir fordern seinen Tod! Seinen Tod!
രണ്ട് കൊരിന്തോസ് അഞ്ച് ഇരുപത്തിയൊന്ന്. എന്തെന്നാൽ അവനിൽ നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം പാപമാക്കി. മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി ദൈവപുത്രൻ ക്രിസ്തു തന്നെ നമുക്കായി മോചനദ്രവ്യമായി മാറുന്നു. അവൻ്റെ രക്തത്താൽ നാം എല്ലാവരും സൗഖ്യം പ്രാപിക്കുന്നു. അവൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുക്കുന്നു. ഈ കാണുന്നത് പിലാത്തോസിൻ്റെ ഭവനം എന്ന് അറിയപ്പെടുന്ന ഓബർ അമർഗാവിലെ ഒരു കെട്ടിടമാണ്. ഇവിടെ ചുവരെഴുത്തുകളാൽ അല്ലെങ്കിൽ മനോഹരമായ ചിത്രങ്ങളാൽ വിധിവാചകം പിലാത്തോസ് പുറപ്പെടുവിക്കുന്നു. ക്രിസ്തു കുരിശുമരണത്തിന് വിധേയനാക്കപ്പെടുന്ന ഈ ചിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാൽവരിയിലേക്കുള്ള യാത്രയാണ്.
Und kreuzigt ihn.
Halleluja! Er ist erstanden!
നാനൂറ് വർഷം പഴക്കമുള്ള ഓബർ അമർഗാവിലെ ചരിത്രം നമ്മൾ അറിഞ്ഞു, കേട്ടു. ശേഷം മറ്റൊരു മഹാമാരിയാൽ നിർത്തിവെക്കപ്പെട്ട ഓബർ അമർഗാവിലെ പാഷൻ പ്ലേ, ക്രിസ്തുവിൻ്റെ പീഡാനുഭവ ചരിത്ര ഉത്ഥാന മഹത്വം വെളിപ്പെടുത്തി തരുന്ന ഈ പാഷൻ പ്ലേ നിർത്തിവെച്ചു, അവസാനിച്ചു എന്നുള്ളിടത്ത് നിന്നും പുനരുദ്ധാനത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി തരുന്ന രീതിയിൽ ഒരു സാക്ഷ്യമായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീണ്ടും പൂർവാധികം ശക്തിയോടെ ആ ഗ്രാമവാസികൾ ഒന്നിച്ചു വരികയും ക്രിസ്തുവിൻ്റെ പീഡാനുഭവ ചരിത്രം വീണ്ടും തുടങ്ങുന്നു. എവിടെ അവസാനിച്ചുവോ അതിന് പതിനായിരം മടങ്ങ് ശക്തിയോടെ, ആഗ്രഹത്തോടെ, ജീവസ്പന്ദമായി, ഒരു അഗ്നിനാളമായി പാഷൻ പ്ലേ വീണ്ടും പുനര അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പാഷൻ പ്ലേ ആരംഭിക്കുന്നു.
Und ich bin sein Mörder.
ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലും ഇതുപോലെ ക്രിസ്തു പാടുപീഡകൾ സഹിച്ചു മരിച്ചു എന്നുള്ളിടത്ത് എല്ലാം തീർന്നു എന്നുള്ളിടത്താണ് മറ്റൊരു അടയാളം കാണുക, ശൂന്യമായ ഒരു കല്ലറ. ശൂന്യമായ കല്ലറയിൽ നിന്നും ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക്, പ്രത്യാശയിലേക്ക്, വെളിച്ചത്തിലേക്ക് ക്രിസ്തുനാഥൻ ഈ ലോകജനതയെ നയിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ ഓബർ അമർഗാവിലെ ജനങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ നിർത്തിവെച്ചിടത്തുനിന്ന് പൂർവാധികം ശക്തിയോടെ ഇപ്പോഴും കർത്താവിൻ്റെ ജീവിതം സാക്ഷ്യമായി അവർ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി വരുന്നത് രണ്ടായിരത്തി മുപ്പതില് വീണ്ടും ഈ ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും ജീവനും മരണവും ഉത്ഥാനവും പ്രഘോഷ പ്രഘോഷിക്കപ്പെടുന്നതിനായി അവർ ഒരുങ്ങുകയാണ്. ഓബർ അമർഗാവിലെ ഈ ഗ്രാമത്തിലേക്ക് ഞങ്ങൾ കടന്നു ചെന്നപ്പോഴെല്ലാം അവിടെ ഉള്ളവർ പറഞ്ഞത് ഇതാണ്, ഞങ്ങൾ we are preparing we are preparing for the next one. അതാണ് അതാണ് ജീവിത സാക്ഷ്യം. അവർ അത് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ക്രിസ്തുവായി അഭിനയിക്കാനുള്ള ആളുകളെയും മറിയമായിട്ട് അഭിനയിക്കാനുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുത്ത് റിഹേഴ്സൽ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴേ ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. ഏറ്റവും അടുത്ത ഒരുക്കങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വർഷങ്ങളിൽ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതിലാണ് അടുത്തത്, അടുത്ത ഇവരുടെ പെർഫോമൻസ്. സ്നേഹമുള്ളവരെ, വിശ്വാസം കൈവിടാതിരിക്കുക, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുക. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മുടെ സംഭാഷണവും നമ്മുടെ സുവിശേഷവും വ്യർത്ഥമാണ്. എന്നാൽ ക്രിസ്തുവിലെ ഉയർപ്പാണ് നമ്മുടെ പ്രത്യാശ. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ എരിയുന്ന മനസ്സോടെ തീഷ്ണതയോടെ ജീവിക്കാം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ തകരാതെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൽ വിശ്വാസത്തോടുകൂടി ആർജവത്തോടുകൂടി വിശ്വാസ സത്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നേറാം, ജീവിക്കാം, ജീവിത സാക്ഷികളായി മാറാം. ഓബർ അമർഗാവ് ഗ്രാമം നമ്മളെ പഠിപ്പിച്ചത് സത്യം അത് തന്നെ. The passion and the promise continues.